അങ്ങനെ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ നൂറ കുറച്ച് മണ്ടത്തരം അവിടെ പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് മണ്ടത്തരമല്ല, ഒറ്റ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ ലൈഫിൽ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആദില, നൂറ ഈ രണ്ടുപേരുടെയും ആ ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു പക്ഷേ ഇതൊരു വളരെ ബുദ്ധിമുട്ടാകാനുള്ള സാധ്യതയുണ്ട്. അനീഷും ആദിലയും തമ്മിലുള്ള പ്രശ്നം അവിടെ ലാലേട്ടൻ ചർച്ച ചെയ്യുകയാണ്. ആ സമയത്ത് ആദില കുറച്ച് കാര്യങ്ങൾ എക്സ്ക്യൂസ് പറയുന്നുണ്ട്, പെട്ടെന്ന് ബുദ്ധിമുട്ടായ സമയത്ത് പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസും അനീഷും എല്ലാവരും ആദിലക്കെതിരെ സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ബോറടിച്ചു ഇത് കേട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതുപോലെ പ്രേക്ഷകർക്കും ബോറടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷ് പറയുന്നത് ഇതാണ്, ആദിലക്ക് എന്തോ ഒരു വ്യക്തി വിരോധമുള്ള പോലെ പെരുമാറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ അവസാനം നൂറയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നൂറ ഇങ്ങനെയാണോ ആദിലയുടെ സ്വഭാവം എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ലാലേട്ട ഇങ്ങനെയാണ് സ്വഭാവം, എങ്ങനെ സഹിക്കുന്നു എന്ന് കൂടെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞത് ഇങ്ങനെയാണ്, ലാലേട്ട പെട്ടുപോയില്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദിലയുടെ മുഖം വല്ലാണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞാലും ഇവർക്ക് ഇവരുടെ ജീവിതം തുടരേണ്ടതാണ്. നൂറ പറഞ്ഞിരിക്കുന്നത് വലിയൊരു അബദ്ധം തന്നെയാണ്.